എൽ ഡി എഫിലെ rajyasabha seat തർക്കത്തിൽ C P I M C P I M C P I ഉഭയകക്ഷി ചർച്ച ഇന്ന് നടക്കും. എം വി ഗോവിന്ദനും ബിനോയ് വിശ്വവും ചർച്ചയിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച ചേരുന്ന എൽ ഡി എഫ് യോഗത്തിന് മുൻപ് പ്രശ്നം പരിഹരിക്കാനാണ് A K G centre C P I എമ്മിന്റെ നീക്കം.
രാവിലെ ഒൻപത് മുപ്പതിന് എ കെ ജി സെന്ററിലാണ് C P I M C P I ഉഭയകക്ഷി ചർച്ച നടക്കുക. ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പ്രശ്നപരിഹാരത്തിനായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ചുമതലപ്പെടുത്തിയിരുന്നു. സി പി ഐയുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണിയുമായും ചർച്ച നടത്തും. സി പി ഐക്ക് rajyasabha seat നൽകുകയും കേരള കോൺഗ്രസ് എമ്മിന് മറ്റു പദവികൾ നൽകി അനുനയിപ്പിക്കുകയും ചെയ്യുന്നതാണ് പരിഗണനയിൽ. രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് പരാജയപ്പെട്ടതോടെ കേരള കോൺഗ്രസ് എമ്മിന് പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാതായി. ഈ പശ്ചാത്തലത്തിൽ rajyasabha seat അനുവദിക്കണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം. rajyasabha seat വിഭജനത്തിലെ അന്തിമ തീരുമാനത്തിനായി വരുന്ന തിങ്കളാഴ്ച എൽ ഡി എഫ് യോഗം ചേരും. എൽ ഡി എഫ് യോഗത്തിന് മുൻപ് പരിഹാര ഫോർമുല രൂപീകരിക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനും പുറമെ N C P, R J D കക്ഷികളും രാജ്യസഭാ സീറ്റിന് അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കെ രാധാകൃഷ്ണൻ ഒഴിയുന്ന മന്ത്രിസ്ഥാനം വേണമെന്നാണ് ആർ ജെ ഡിയുടെ പുതിയ ആവശ്യം. എൽ ഡി എഫിന് ലഭിക്കുന്ന രണ്ട് രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് സി പി എം ഏറ്റെടുക്കും. ഈ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിയെ തിങ്കളാഴ്ച തീരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനിക്കും. REPORTER, Thiruvananthapuram.